എന്നെ ഇപ്പൊ ഇവിടുത്തെ ഈ നെർപ്പാറയുടെ സമീപത്തുള്ള പ്രസാദേരി പള്ളിയുടെ പ്രീസ്റ്റ് ഇൻ ചാർജായിട്ട് അരമനയിൽ നിന്ന് നിയമിച്ചിരിക്കുകയാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച 28-ാം തീയതി അവധി എടുത്തുള്ളൂ. അതിനുമുമ്പ് ഇവിടെ പള്ളി പെരുന്നാളും അതിനുവേണ്ടി അവര് പെരുന്നാൾ ദിവസങ്ങളിൽ വേറെ ഇന്റർഫിയറൻസ് ഉണ്ടായിരുന്ന പറഞ്ഞിട്ട് കോടതിയിൽ നിന്നൊരു ഓർഡറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അതങ്ങനെ നീണ്ടുപോയി. പിന്നെ കഴിഞ്ഞ ഈ 28-ാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച തന്നെ ഞാൻ പോയി ചാർജ് എടുത്തുപോയി.
ഓക്കെ.
ചാർജ് എടുത്തത് തന്നെ ചെറിയ അസ്വസ്ഥതകളും സംഘർഷങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് പോകുന്നു. പിന്നെ ഇന്ന് ഇപ്പൊ ആളുകൾ എല്ലാവരും തീരുമാനിക്കും, അച്ഛൻ ചാർജ് എടുത്തെങ്കിലും നമുക്ക് കുർബാന എല്ലാം പറ്റിയിട്ടില്ലല്ലോ. അതുകൊണ്ട് നാളെ ഞായറാഴ്ചയല്ലേ, നാളെ എല്ലാവർക്കും പള്ളി പോകാൻ പറ്റിയില്ല. അപ്പൊ ഇന്നും ഒരു കുർബാന വെക്കാന്ന് പറഞ്ഞ് രാവിലെ 9:30-ക്ക് നമ്മുടെ ആൾക്കാർ രാവിലെ അറിയിച്ചിരുന്നു. അവിടെ അവര് 90% ആളുകളും സഭയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്.
ഓക്കെ.
അപ്പൊ രാവിലെ അവരെ അറിയിച്ചനുസരിച്ചിട്ട് 9:25 ആയപ്പോഴത്തേക്ക് അവര് 90-100ഓളം പേര് കുർബാനയ്ക്കായിട്ട് വന്നിരുന്നു.
ഓക്കെ.
അപ്പൊ അവര് വിമലയുടെ ശല്യം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് അവര് നേരത്തെ തന്നെ എല്ലാവരും പള്ളിയകത്ത് കയറി അകത്ത് വാതിലും ചെല്ലെല്ലാവരും അകത്ത് കുറ്റിയിട്ട്.
ഓക്കെ.
അപ്പൊ എന്നിട്ട് കൃത്യം ഞാൻ 9:30-ക്ക് പോകാൻ തുടങ്ങാനായിട്ട് ആൾക്കാർ കയറുമ്പോ തന്നെ അവിടുത്തെ നിലവിലുണ്ടായിരുന്ന അച്ഛനിപ്പോ ചാർജ് ഇല്ലെങ്കിലും പുള്ളി അവിടെ പോയിട്ടില്ല. അച്ഛൻ കുർബാന ചെല്ലരുത്, ബഹളമായിരിക്കും, അപകടമായിരിക്കും, ചെല്ലരുത് എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എന്റെ പുറകെ ഒരു ഷൗട്ട് ചെയ്തുകൊണ്ട് ആൾക്കാരിൽ കയറി വന്നേ.
ഓക്കെ.
അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഡൽഹിയാണ്, നമുക്ക് ഇവിടെ ബലപിടിക്കണ്ട, ഞാൻ കുർബാനയ്ക്കാണ് പോകുന്നത്, വേറെ സർക്കാർ ഓർഡർ അച്ഛനോട് പറഞ്ഞു, എനിക്കത് അത് പറഞ്ഞു, ഞാൻ എന്റെ അധികാരികളുടെ ഓർഡർ ഞാൻ പാലിക്കുള്ളൂ, ഞാൻ കുർബാനയെല്ലാം പോയി എന്നും പറഞ്ഞു. ഞാൻ സംഗീതത്തിൽ പോയി ടെസ്റ്റ് ചെയ്ത് അൾത്താരിലേക്ക് വന്ന് കുർബാന ആരംഭിച്ച് നമ്മുടെ കാഴ്ച സമർപ്പണത്തിനുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ ഇവര് സങ്കീർത്തന വാതിൽ ചവിട്ടിപ്പൊളിച്ച് ഇവരൊരു കൊള്ളസംഘം വന്ന പോലെ ഒരു 5-8 പേര് അൾത്താരിലേക്ക് കയറി വന്നു.
ആ. ഓ ഓ. ഓക്കെ. ആ.
അൾത്താരിലേക്ക് കയറി വന്ന് ഒരുത്തനെ വട്ടം കയറി പിടിച്ച് എന്റെ കയ്യിലുണ്ടായിരുന്ന ആ കുർബാന സത്യമൊക്കെ വേറെ എടുത്ത് വന്നിട്ട് ബലമാറ്റി പിടിച്ച് പറിച്ചുകൊണ്ട് പോയി, ബൈബിളൊക്കെ എടുത്തുകൊണ്ട് പോയി.
ആ.
പിന്നെ അവിടെ ഒരു സംഘർഷം. ഞാൻ എങ്ങനെയും ബലിവേദിയിൽ പോകാതിരിക്കാൻ വേണ്ടി അൾത്താരെ ഒറ്റയ്ക്ക് ബലമായിട്ട് കയറി പിടിച്ചെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ലേ, ഞാൻ അവര് 5-8 പേരുണ്ട്, അവരെല്ലാവരും വട്ടം പിടിച്ച് എന്നെ അങ്ങോട്ട് വലിക്കുകയും ഉന്തിയൊക്കെ ചെയ്ത് ആ അൾത്താരയുടെ ബലിവേദിയുടെ തൊട്ട് താഴെ സംഗീതത്തിൽ 2 അടി താഴ്ത്തിയ വേണം.
ഓക്കെ.
എന്നെ അവരങ്ങോട്ട് ബലമായിട്ട് അങ്ങോട്ട് തന്നെ തള്ളിയിട്ട്
ഓ ഓ ഓ.
സമയം വീണേ.
ഓ ഓ.
അപ്പോ വന്നപ്പോ എനിക്ക് തന്നെ എഴുന്നേക്കാൻ പറ്റില്ല. അപ്പൊ അവര് തന്നെ എന്നെ കയ്യെ പിടിച്ച് വലിക്കുന്നുണ്ട്.
ഓ.
അപ്പൊ ഇതുകൊണ്ട് നമ്മൾ സ്ത്രീകളായുള്ള കൂടി അവരെന്നെ താങ്ങി പൊക്കാൻ നോക്കി.
ആ ആ.
അങ്ങനെ പൊക്കി ഞാൻ പതുക്കെ ഇരുന്ന് ഞാൻ പതുക്കെ എഴുന്നേറ്റെങ്കിലും ഞാൻ സംഗീതത്തിന് പോകാൻ ഉദ്ദേശിച്ചില്ല.
ആ.
വീണ്ടും അവരെന്നെ കുറെ അവരെന്നെ 5-6 പേരുണ്ട്. അവര് കുറെ 5-6 പേരാണെങ്കിലും മറ്റൊന്ന് സ്ത്രീകളൊക്കെ ഉണ്ട്. അവരെല്ലാം കൂടി ബലമായിട്ട് എന്നെ വലിച്ചു കൊന്തി തള്ളി സംഗീതത്തിൽ നിന്നും പുറത്താക്കി.
ഓ ഓ ഓ.
അങ്ങനെ പിന്നെ അവിടെ നിന്നിട്ട് പിന്നെ ഓരോ ചെമ്പുകളൊക്കെ എന്നെ അവിടെ കൊണ്ടുവരുത്തി.
ആ ആ ആ
അപ്പോഴത്തേക്കും അവരുടെ അച്ഛൻ നിലയിലുണ്ട്. അവരുടെ അച്ഛൻ ഞാൻ പണ്ടേ ഞാൻ പറഞ്ഞല്ലേ ബഹളം ഉണ്ടാക്കും, അച്ഛൻ ബഹളം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, അച്ഛൻ സമാധാനമായില്ലേ എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടിക്കൊണ്ട് അച്ഛനും വന്നു.
ആ ഓക്കെ. ആ ആ
പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അവര് തമ്മിൽ ഉന്തും തള്ളും ബഹളങ്ങളൊക്കെ അപ്പോഴത്തേക്കും പോലീസ് വന്നു. പോലീസ് അവര് തമ്മിൽ ചില അടിയും ബഹളമൊക്കെ ആയി.
ആ
പോലീസ് വന്ന് ചിലരൊക്കെ പിടിച്ചുകൊണ്ട് പോയി.
ആ
പിന്നെ എല്ലാരും പിരിയാൻ പറഞ്ഞ്.
ആ
പിന്നെ ഞങ്ങള് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് അത് തന്നെ ആശുപത്രിയിൽ പോയി ഞാൻ അതെല്ലാരും പറഞ്ഞ് പോലീസുകാരും ഞാൻ പറഞ്ഞ എനിക്ക് പറയത്തക്ക ഈ ഇന്നലെ ഈ മൊത്തം എല്ലാവരും ഉന്തും തള്ളും ഇതൊക്കെ പെട്ടുകൊണ്ട് എന്നെ കറങ്ങടിച്ച് ചെയ്തുകൊണ്ട് മൊത്തത്തിലൊരു ക്ഷീണം, ശരീരവേദനയൊക്കെ ഉണ്ട്. ആ അച്ഛൻ ശരീരവേദനയൊക്കെ ഉണ്ട്. അപ്പൊ അവർ പറയുന്ന അച്ഛൻ ആശുപത്രി പോകാന്ന് പറയും. എന്നെ വൈക്കം ആശുപത്രിയിൽ പോയി ശരീരവേദനയ്ക്ക് വേണ്ടി ഒരു ഇഞ്ചക്ഷൻ എടുത്ത് വേറെ ചെയ്തില്ല.
ആ ആ ആ
പിന്നെ അവര് എല്ലാ അനുഭവങ്ങളും ചോദിച്ചു. ആ ഡോക്ടറാണ് ഗവൺമെന്റ് ആശുപത്രി ഡോക്ടർ വിവരങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞ എല്ലാം പറഞ്ഞ അവരൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വൈക്കം പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് പിന്നെ ഞങ്ങൾ എല്ലാവരുടെയും മൊഴിയെടുക്കലും എഴുതിയെടുക്കലും ഒക്കെ.
ആ ആ
ഞാനിപ്പോ തിരിച്ചു വന്നിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂർ ആയുള്ളൂ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട്.
അച്ഛൻ പരാതി കൊടുത്തിട്ടുണ്ടല്ലേ? പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നെ സങ്കീർത്തുന്ന അവര് ഉന്തിത്തള്ളി പുറത്തിറക്കിയായിരുന്നേ.
ആ ആ ആ
അപ്പൊ ഞാൻ റെസ്റ്റോറൻറ്റൊക്കെ തിരുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞാണല്ലോ ഞാൻ നിൽക്കുന്നതേ.
ഓക്കെ. ആ ആ
ഈ അവസ്ഥയിലാണ് ഉന്തിയും തള്ളിയും ഉന്തിയും ചൂടിയും തള്ളി താഴ്ത്തിയൊക്കെ ചെയ്തതേ.
ഓക്കെ. ആ ആ ആ
ആ അപ്പൊ ഈ വിവരങ്ങൾ അറിഞ്ഞ് DSP വന്ന് പള്ളി പൂട്ടി. അപ്പൊ അങ്ങനെ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഓക്കെ.
നിങ്ങളെ കാഴ്ചവെപ്പിനോട് ഞാൻ ഓസ്തിയും പിന്നെ ഒരുക്കുന്നേ ഉണ്ടായിരുന്നു. ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്.
ഓക്കെ. ആ ആ.
അപ്പൊ കൂതാശ നടന്നു, കാരണം കാഴ്ച സമർപ്പണം നടന്നില്ല. കാഴ്ച സമർപ്പണത്തിന് തൊട്ട് മുമ്പുള്ള ആ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് ഇവരിങ്ങനെ ആക്രമണ സംഘം കയറുന്നത്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.